പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. വയനാട് ജില്ലയിൽ കോളേരിയിൽ, അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്നും സുൽത്താൻ ബത്തേരി, ബീനാച്ചി, സൊസൈറ്റി കവല, കേണിച്ചിറ, മാനന്തവാടി, അതായത് കണ്ണൂർ എയർപോർട്ട് റോഡ്, നല്ല വീതിയുള്ള നല്ല ടാർ റോഡിന്റെ സമീപത്തായിട്ട് കോളേരി ടൗണിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേരെ ബാക്കിൽ, അതായത് 3 ഇന്റർനാഷണൽ സ്കൂൾ, അതായത് ജീനിയസ് ഇന്റർനാഷണൽ സ്കൂള്, അതുകൂടാതെ Krishnavilasam AUP school, government higher secondary school, അങ്ങനെ എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മതസ്ഥാപനങ്ങളും എല്ലാമുള്ള നല്ലവരായ നാട്ടുകാരൊക്കെയുള്ള നല്ലൊരു ഏരിയയിൽ നല്ല ഹൗസിംഗ് പ്ലോട്ട്സ് വിൽപ്പനയ്ക്കുണ്ട്. പ്രീമിയം ഹൗസ് പ്ലോട്ട്സുകളാണ്. 3 ഏക്കർ സ്ഥലത്താണ് പ്ലോട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പം നമ്മുടെ ആവശ്യാനുസരണം 10 സെൻറ്റ് 15 സെൻറ്റ് ഒക്കെ വാങ്ങാം. സെൻറ്റിന് 1,40,000 രൂപ മുതൽ 1,80,000 വരെയുള്ള പ്രീമിയം ഹൗസ് പ്ലോട്ട്സ് ലഭ്യമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ നമ്പറിൽ വിളിക്കുക. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക, എന്തായാലും റിപ്ലൈ ചെയ്യുന്നതാണ്. 9495365730. എന്റെ ചാനൽസ്, അതായത് യൂട്യൂബ് ചാനൽസ് Devaraj Wayanad എന്ന ചാനലിലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിലും നിങ്ങൾക്ക് ഇത്തരം ധാരാളം റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോസ് കിട്ടും. അപ്പം വയനാട്ടിൽ നല്ലൊരു വീട്, നല്ല സേഫ്റ്റിയുള്ള സ്ഥലത്ത്, പാരിസ്ഥിതിക പ്രശ്നങ്ങളോ മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ല സേഫ്റ്റി ഏരിയയിൽ നല്ല ഹൗസ് പ്ലോട്ട്സ് തരുന്നവർക്ക് പറ്റിയ സംഭവമാണ്. പ്രീമിയം നിരപ്പായ ഹൗസ് പ്ലോട്ട്സ് ആണ്. 4 മീറ്ററിൽ ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഹൗസ് പ്ലോട്ട്സ് താല്പര്യമുള്ളവർ വിളിക്കുക, ഇല്ലാത്തവർ വാട്സപ്പിൽ അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇടുക. അപ്പോൾ എന്റെ ചാനൽ Devaraj Wayanad എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഫുൾ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോസ് കിട്ടും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.